പ്രധാനമന്ത്രിയുടെ വാഹനവ്യൂഹം ചൂരൽമലയിലേക്ക് പോകുന്നു. നരേന്ദ്രമോദി മേപ്പാടിയിലെത്തി. മേപ്പാടിയിൽ നിന്ന് ചൂരൽമലയിലേക്ക് പോവുകയാണ്. അല്പസമയത്തിനകം തന്നെ പ്രധാനമന്ത്രി ചൂരൽമലയിൽ എത്തും. പ്രധാനമന്ത്രിയുടെ വാഹനവ്യൂഹം കടന്നു പോകുന്നതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് കാണുന്നത്. പ്രധാനമന്ത്രിക്കൊപ്പം ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും മുഖ്യമന്ത്രി പിണറായി വിജയനും ഒക്കെ ഒപ്പമുള്ള വാഹനങ്ങളിലുണ്ട്. മന്ത്രിസഭാ ഉപസമിതിയുടെ അംഗങ്ങളുണ്ട്, ചീഫ് സെക്രട്ടറി അടക്കമുള്ള ഉദ്യോഗസ്ഥരുണ്ട്, സംസ്ഥാന പോലീസ് മേധാവിയുണ്ട്. എല്ലാവരും അല്പസമയത്തിനകം ചൂരൽമലയിലെത്തും. ബെയിലി പാലത്തിന് അടുത്തെത്തും. പ്രധാനമന്ത്രി വിമാന ഹെലികോപ്റ്ററിൽ ഇരുന്നു കൊണ്ട് ഈ ചൂരൽമലയും മുണ്ടക്കൈയും പുഞ്ചിരിമട്ടവും ഒക്കെ കണ്ടതിന്റെ ദൃശ്യങ്ങളാണ് സ്ക്രീനിന്റെ ഒരു ഭാഗത്തുള്ളത്. അത് ഈ ആകാശ സഞ്ചാരത്തിലൂടെ ദുരന്തം നേരിട്ട് മനസ്സിലാക്കിയ ശേഷമാണ് പ്രധാനമന്ത്രി ചൂരൽമലയിലേക്ക് പോകുന്നത്. ചൂരൽമലയിൽ അല്പസമയത്തിനകം പ്രധാനമന്ത്രി എത്തും. ഷാജഹാനുണ്ട്. ഷാജഹാൻ,
അല്പസമയത്തിനകം പ്രധാനമന്ത്രിയുടെ വാഹന വ്യൂഹം ചൂരൽമലയിലേക്ക് പോകുന്നതിന്റെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. ചൂരൽമല റോഡിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞു പ്രധാന വാഹനം. മുന്നിൽ പോലീസ് ജീപ്പുകൾ നീങ്ങുന്നു. അതിനുശേഷമായിരിക്കും അത് പ്രധാനമന്ത്രിയുടെ വാഹനങ്ങൾ പിന്നാലെയുണ്ട്. ചൂരൽമല റോഡിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞു. ഈ റോഡിൽ മറ്റു തരത്തിലുള്ള എല്ലാ ഗതാഗതങ്ങളും നിയന്ത്രിച്ച ശേഷമാണ് പ്രധാനമന്ത്രിയുടെ വാഹനം കടന്നു പോകുന്നത്. സുരക്ഷാ വാഹനങ്ങൾ മുമ്പിൽ കടന്നുപോയിരിക്കുന്നു. അതിന് പിന്നാലെ പ്രധാനമന്ത്രിയുടെ വാഹനം തൊട്ടു പിന്നിൽ കാണാം. ചൂരൽമലയിലേക്ക് ഇനി ഏതാനും മിനിറ്റുകൾ മാത്രമാണ് പ്രധാനമന്ത്രി എത്താനുള്ളത്. അല്പ